Good morning everybody. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഇരുപത്താറ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച. സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. Twenty two carat nine one six ഗോൾഡിന് ഗ്രാമിന് മേലെ നാൽപ്പത് രൂപ കൂടി ഒരു ഗ്രാമിന് പത്ത് അഞ്ഞൂറ്റി മുപ്പതും പവൻ്റെ മേലെ മുന്നൂറ്റി ഇരുപത് രൂപ കൂടി ഒരു പവന് എൺപത്തി നാല് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാകുന്നു. കേരളത്തിൽ രണ്ട് അസോസിയേഷനാണുള്ളത്. എല്ലാ അസോസിയേഷനും സെയിം റേറ്റ് തന്നെയാണ് ട്വൻറ്റി ടു ക്യാരറ്റിന് വരുന്നത്. എയ്റ്റീൻ ക്യാരറ്റിന് മുകളിൽ, പതിനെട്ട് ക്യാരറ്റിന് മുകളിൽ ഒരു ഗ്രാമിന് മുപ്പത്തി അഞ്ച് രൂപ കൂടി ഒരു ഗ്രാമിന് എട്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ ഇരുന്നൂറ്റി എൺപത് രൂപ കൂടി ഒരു പവന് അറുപത്തി ഒൻപത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാകുന്നു. ഇത് ഒരു അസോസിയേഷൻ്റെ റേറ്റാണ്. മറ്റൊരു അസോസിയേഷനും റേറ്റ് കൂട്ടിയിരിക്കുന്നത് പ്ലസ് മുപ്പത്തഞ്ച് രൂപ തന്നെയാണ്. ഗ്രാമിന് മേലെ മുപ്പത്തഞ്ച് രൂപ തന്നെ കൂടി ഒരു ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ ഇരുന്നൂറ്റി എൺപത് രൂപ കൂടി ഒരു പവന് അറുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയുമാകുന്നു. ഇത് മറ്റൊരു അസോസിയേഷൻ്റെ റേറ്റാണ്. പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് മാത്രമാണ് രണ്ട് അസോസിയേഷനും രണ്ട് റേറ്റ് വന്നിരിക്കുന്നത്. ട്വൻറ്റി ടു ക്യാരറ്റിനും പതിനാല് ക്യാരറ്റിനും വില വ്യത്യാസമില്ല. പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ ഇരുപത്തി അഞ്ച് രൂപ കൂടി ഒരു ഗ്രാമിന് പതിനാല് ക്യാരറ്റിന് റേറ്റ് വന്നിരിക്കുന്നത് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയും ഒരു പവന് മേലെ ഇരുന്നൂറ് രൂപ കൂടി ഒരു പവന് അമ്പത്തി മൂന്ന് എണ്ണൂറ്റി എൺപത് രൂപയുമാണ് വന്നിരിക്കുന്നത്. ഇതും എല്ലാ അസോസിയേഷനും സെയിം റേറ്റ് തന്നെയാണ്, വലിയ വ്യത്യാസമില്ല. പതിനെട്ട് ക്യാരറ്റിന് മാത്രമാണ് രണ്ട് അസോസിയേഷൻ രണ്ട് റേറ്റ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് പതിനെട്ട് ക്യാരറ്റിൻ്റെ രണ്ട് അസോസിയേഷൻ്റെ റേറ്റും പറഞ്ഞത്. Twenty two carat nine one six ഗോൾഡിന് എല്ലായിടത്തും സെയിം റേറ്റ് തന്നെയാണ്, രണ്ട് അസോസിയേഷനും സെയിം റേറ്റ് തന്നെയാണ്. പതിനാല് ക്യാരറ്റ് ഗോൾഡിനും രണ്ട് അസോസിയേഷനും സെയിം റേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്, മാറ്റമില്ല. പതിനെട്ടിന് മാത്രമേ രണ്ട് ഇത് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടർന്നും വീഡിയോകൾ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിക്കും പ്രോത്സാഹിപ്പിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സ്വർണ്ണവില ഇനിയും കൂടാൻ തന്നെയാണ് ചാൻസ്. എന്തായാലും ഒക്ടോബർ പകുതിയാകുമ്പോഴത്തേക്ക് തൊണ്ണൂറായിരം കഴിയുമെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ വാങ്ങാനുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ.
പൈസ ഇല്ലാത്തവരോട് വാങ്ങാനല്ല പറയണത്. ഞാൻ ഉദ്ദേശിച്ചത് ഈ കല്യാണം, മിന്നുകെട്ട്, അങ്ങനെയുള്ള പല പരിപാടികളും ഉണ്ടല്ലോ, അങ്ങനത്തെ അത്യാവശ്യ ഘട്ടങ്ങളിൽ വാങ്ങാനുള്ളവരൊക്കെ അഡ്വാൻസ് ചെയ്യുകയോ വാങ്ങിക്കുകയോ ചെയ്തോളൂ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം thank you thank you for watching. അപ്പോൾ ഇന്നേക്ക് വിട, നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you thank you for watching. Tata.